നമസ്കാരം. ആരോപണം, അധികാരമുള്ളവർ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും കുറ്റകൃത്യങ്ങളുമെല്ലാം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ മുഹമ്മദ് റിയാസുമൊക്കെ ചെയ്യുന്നത് അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണല്ലോ. അത്തരമൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. വീണ മുഹമ്മദ് റിയാസിന്റെ എക്സാലോജിക് കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പിടി വീഴും എന്നുറപ്പായപ്പോൾ അന്വേഷണം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു കള്ളം കൂടി വെളിച്ചത്താകുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിക്ക്, അതായത് വീണ മുഹമ്മദ് റിയാസിന് അങ്ങ് കാനഡയിലെ ടൊറന്റോയിൽ ഒരു കമ്പനിയുണ്ടെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനി സ്ഥാപിച്ചതാകട്ടെ 2023 മാർച്ചിലും, അതായത് വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ബംഗളൂരുവിലെ എക്സാലോജിക് അടച്ചു പൂട്ടിയതിനു ശേഷം. ഇനി ഈ കാനഡയും പിണറായി വിജയനുമായി മറ്റൊരു ബന്ധം കൂടിയുണ്ട്. അതായത് പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസിലെ SNC Lavalin കമ്പനിയുടെ ആസ്ഥാനം ഇതേ കാനഡയാണ്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനവും കൺസൾട്ടൻസി സേവനവും നൽകുന്ന കമ്പനിയാണ് കാനഡയിലുള്ള വീണയുടെ സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്നാണ് കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലുള്ളത്. കാനഡയിൽ മാത്രമല്ല, ഇന്ത്യയും ഓസ്ട്രേലിയയും ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലും സേവനം നൽകും എന്നാണ് കമ്പനിയുടെ അവകാശവാദം. 2014-ലാണ് വീണയുടെ ഉടമസ്ഥതയിൽ ബംഗളൂരുവിൽ എക്സാലോജിക് IT solution എന്ന കമ്പനി സ്ഥാപിച്ചത്. വീണ അപേക്ഷ നൽകിയതനുസരിച്ച് 2022 നവംബറിൽ എക്സാലോജിക്കിന്റെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കാനഡയിൽ കമ്പനി തുടങ്ങിയത് എന്നാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്പനിയുടെ ഒരേയൊരു ഡയറക്ടറാകട്ടെ വീണയുമാണ്. ഈ കമ്പനിയിൽ ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളത് എന്നും കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണുന്നു. ഇദ്ദേഹം 2017 മുതൽ എക്സാലോജിക് IT സൊല്യൂഷനിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി നോക്കിയിരുന്നയാളുമാണ്. അതായത് ഇതും ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് എന്നർത്ഥം. കാരണം ഇതുപോലൊരു കമ്പനിയിലുള്ളത് ഒരേയൊരു ജീവനക്കാരൻ മാത്രം. അങ്ങനെ നോക്കുമ്പോൾ നൂറുകണക്കിന് ജീവനക്കാരെ വെച്ച് മുന്നോട്ട് പോകുന്ന IT company ഉടമകളൊക്കെ വെറും മണ്ടന്മാരാണ് അല്ലേ? എക്സാലോജിക്കിൽ മുമ്പ് ജോലി നോക്കിയിരുന്ന ഒരു ദീപക് സായി ഇപ്പോൾ കാനഡയിലാണ്. ചിലപ്പോൾ അദ്ദേഹമായിരിക്കാം ഈ ഒരേയൊരു ജീവനക്കാരൻ. അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിണറായി വിജയൻ പ്രതിയായിട്ടുള്ള ലാവ്ലിൻ കേസിലെ SNC Lavalin കമ്പനിയുടെ ആസ്ഥാനത്ത് തന്നെ മകൾ ഒരു IT company തുടങ്ങിയതിൽ ദുരൂഹതയുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് വെറും തോന്നൽ മാത്രമാണ്. ന്യായീകരണ തൊഴിലാളികളായ MV ഗോവിന്ദന്റെയും AK ബാലന്റെയും ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വെറുമൊരു ആരോപണം മാത്രമാണ്. കിഫ്ബിക്ക് വേണ്ടി ഇറക്കിയ മസാല ബോണ്ട് കരസ്ഥമാക്കിയത് SNC Lavalin കമ്പനിയുടെ ഓഹരി പങ്കാളികളായ മറ്റൊരു കനേഡിയൻ കമ്പനിയാണെന്ന വിവരവും മുമ്പ് പുറത്തു വന്നിരുന്നു. അതും വെറും ആരോപണം മാത്രമാണ്. എക്സാലോജിക് CMRL ഇടപാടിൽ പരാതിക്കാരനായ ഷോൺ ജോർജാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വീണയുടെ പുതിയ കനേഡിയൻ കമ്പനിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊരു ചൊല്ലുണ്ടല്ലോ, പഴഞ്ചൊല്ല്. ഒരു പഴഞ്ചൊല്ലും പാഴായി പോയിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം.